നമ്മൾ പുറത്തുനിന്നൊരു സാധനം പറിച്ചിട്ട് വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നല്ല മഴയാണ്. അപ്പോൾ മഴ തോർന്നിട്ട് വേണം നമുക്ക് ആ സാധനം പറിക്കാൻ വേണ്ടിയിട്ട്. ഹലോ, പരിപാടിയാണ്, തുണികളൊക്കെ മടക്കി വെക്കുകയാണ്.
നല്ല തോർച്ചയായിരുന്നു. ഇപ്പൊ ഒരു 2 മിനിറ്റ് ആയുള്ളൂ ഭയങ്കര ശക്തിയിൽ മഴ വീണു. പെട്ടെന്ന് ഇരുണ്ട് കൂടി അങ്ങ് മഴ വീണു.
ചക്കി, പപ്പയ്ക്ക് നിങ്ങൾക്ക് പട്ടിനെ വാങ്ങിച്ചു തരാത്ത കാരണം അറിയാമോ?
ആ.
അതായത് നിങ്ങൾക്ക് പട്ടീനെ ഇഷ്ടമാണ്, പക്ഷെ എന്തായിരിക്കും പപ്പ വാങ്ങിച്ചു തരാത്തതിന് കാരണം എന്തായിരിക്കും?
പപ്പയ്ക്ക പൂടെന്തോ ഇച്ചിരി അലർജി പോലെ.
പപ്പയ്ക്ക് അതിൻ്റെ പൂട് അലർജിയാണോ? അല്ലാണ്ട് വേറെ എന്തെങ്കിലും കാരണമുണ്ടോ?
അലർജി എന്നൊക്കെ പറയുമ്പോൾ അതൊരു മെഡിക്കൽ ടേമാ. ആക്ച്വലി അലർജി അല്ല, ഇഷ്ടമില്ല. വീടിനകത്ത് പട്ടിയെ വളർത്താൻ ഇഷ്ടമില്ല.
പുറത്ത് വളർത്തുന്നത് എനിക്ക് ഇഷ്ടമാണ്.
രാവിലെ തൊട്ട് കാത്തിരുന്ന് കാത്തിരുന്ന് ഇപ്പൊ 3:45 ടൈം. ഇപ്പോഴാണ് മഴ മാറിയത്. ആദ്യം കണ്ടാൽ നല്ല മഴയാണ്. ഇപ്പൊ നമ്മള് നമ്മുടെ പറമ്പില് എത്ര വർഷമായി ചെയ്യാ സംഭവം?
10-12 വർഷമായിട്ടുണ്ടെന്ന് അല്ലേ?
10-12 വർഷമായിട്ടുള്ളൊരു സംഭവം കേട്ടോ. അതായത് നമ്മുടെ നാട്ടിലെ ചേമ്പിന്റെ ഫാമിലി ഒക്കെയാണ്. പക്ഷെ അത് യൂറോപ്പില് അല്ലെങ്കിൽ യുകെയിലെ എല്ലായിടത്തൊക്കെ തന്നെ ഉള്ളതാണ്.
എല്ലായിടത്തും ഉള്ളതാണ്.
ഇംഗ്ലീഷിൽ റൂബാർബർ എന്ന് പറയും, നമ്മൾ റാബാർബർ എന്ന് പറയും. അങ്ങനെ അതിന്റെ സ്റ്റെമ്മ് നമുക്കെടുക്കാം.
അതായത് ഇവിടെ നമുക്കിതുണ്ട്, ഇഷ്ടംമാതിരി ഉണ്ട്. ഇതാണ് സംഭവം.
അതായത് നമ്മുടെ നാട്ടിലിപ്പോ വീടും സ്ഥലമൊക്കെ മേടിക്കുന്ന സമയത്ത് പറമ്പിൽ തെങ്ങുണ്ടോ പ്ലാവുണ്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ അന്വേഷിക്കില്ലേ, അതുപോലെയുള്ളൊരു സംഭവമാണ് എന്നാ പറമ്പിലെ റാബാർബർ. ഇവിടുത്തുകാർക്ക് ഭയങ്കര സ്പെഷ്യലാണ്, ഫിനിഷുകാർക്ക്.
ഫിനിഷുകാർ
എല്ലാ വീടുകളിലും ഇല്ല താനും. നമ്മൾ മേടിച്ച്, നമ്മൾ അന്വേഷിച്ച് മേടിച്ചല്ല കേട്ടോ, നമ്മൾ മേടിച്ച് നമുക്ക് എന്നാന്ന് പോലും അറിയില്ല, കാടാ നിർത്തി.
ആദ്യത്തെ പ്രാവശ്യമൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയുമായിരുന്നു.
മറ്റേ പുല്ല് വെട്ടർ കൊടുത്ത് ഇതുകൂടെ ചുമ്മാ എന്തോ കാട്ടുവെള്ള ചേമ്പാന്ന് തോന്നുന്നു വെട്ടിപ്പറിച്ച് കളയുമായിരുന്നു. പിന്നെയാണ് ഈ സാധനം പിന്നെ
കുരുത്തം കൊണ്ട് ചോറോടെ പറിച്ചില്ലേ. ആദ്യമേയൊക്കെ പുല്ല് കട്ടുന്ന സമയത്ത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെ ഇത് പോകും. അത് കഴിഞ്ഞ ശേഷം എല്ലാ വർഷവും തന്നെ വീണ്ടും വരും. അത്
എന്നിട്ട് അതിന്റെ സ്റ്റെമ്മ് ഒരു തവണ ഇങ്ങനെ ഷോപ്പിൽ മറ്റേ ഇതൊക്കെ ഇരിക്കണ കൂടുതൽ വെജിറ്റബിൾസിന്റെ ആ ഒരു സൈഡിൽ നല്ല വിലക്ക് ഇരിക്കണ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇത് നമ്മുടെ പറമ്പിലുള്ള സാധനമാണ്.
വിൽക്കാൻ വെച്ചേ.
അപ്പോഴാണ് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നത്. അന്നേരമാണ് മനസ്സിലാവുന്നത് ഇതിങ്ങനെ ഒരു സംഭവമാണ്.
ഒരു പ്രാവശ്യം പിന്നെ നമ്മുടെ നെയ്ബർ ചോദിച്ചു, നിങ്ങളത് ഉപയോഗിക്കുന്നില്ല ഞങ്ങൾ എടുത്തോട്ടെന്ന് ചോദിച്ചു.
പറിച്ചോട്ടെ ചോദിച്ചു. അപ്പോൾ എടുത്തോളാൻ പറഞ്ഞു.
അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തണ്ടാണ് എടുക്കുന്നത്. നമ്മൾ കൈ കൊണ്ട് വലിച്ചെടുത്ത് തന്നെ പോരും. അത് ഒടിച്ചെടുക്കും, ഇതിനെ അങ്ങനെ വലിച്ചെടുത്തു ചേർത്ത് പിടിച്ചു വലിക്കുക. അങ്ങനെ അങ്ങനെ നമ്മളിത് ഇല ഉപയോഗിക്കത്തില്ല, തണ്ട് മാത്രം.
വേണ്ട, അല്ല ഇതിന്റെ പോയിസൺ കേട്ടോ.
ഇതുകൊണ്ട് നമ്മൾ എന്നാക്കി ഉണ്ടാക്കുന്ന ഒത്തിരി വെറൈറ്റി സാധനം ഉണ്ടാക്കാം. ഭയങ്കര ആരോഗ്യപരമായിട്ട് ഹെൽത്തിപരമായിട്ട് ഭയങ്കര നല്ലതാണ്.
എനിക്ക് തണുക്കുന്നല്ലോ ചായ.
ചെറിയ തണുപ്പുണ്ടല്ലേ. അങ്ങനെ
മഴയുടെ ഒരു തണുപ്പ്.
ഇത് കുറച്ച് കഴിയുമ്പോഴേക്കും ഇതിനകത്തൊരു കൊല വരും, നമ്മളത് ഒടിച്ച് കളയും.
ദേ ഇത്
ഇപ്പം ഇത് വന്നേക്കുന്നത് ഇത് കൊള്ളത്തില്ല, അത് ആ തട്ട് കൊള്ളില്ല.
ചെടിയുടെ മുകളിലോട്ട് വീണത്.
സാരമില്ല,
ഇതാണ് നമ്മുടെ നാട്ടിലെ കപ്പളത്തിന്റെ മറ്റേ
കപ്പളത്തിൻ്റെ തണ്ട് പോലെ ഇത് ഉപയോഗിക്കാൻ കൊള്ളത്തില്ല, ഇത് കളയണം.
അങ്ങനത്തെ ഒരു തുളയാട്ടോ, കപ്പളത്തിന്റെ പോലത്തെ ഒരു തുളയൊക്കെ ഇതിന്.
ആ ഇളന്തണ്ട് എടുത്തോ. നമ്മൾക്കിതുകൊണ്ട് കേക്ക്, ആപ്പിൾ പൈ ഉണ്ടാക്കാൻ പറ്റും, കേക്ക് ഉണ്ടാക്കാൻ പറ്റും.
ഒത്തിരി സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഇന്നിപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഭയങ്കര ഒരു സ്പെഷ്യൽ സാധനമാണ്.
ആ എന്നാണ് സ്പെഷ്യൽ സാധനമാണ്.
പിടിച്ചേ.
ചുക്കുൻ്റെ എല്ലാവരും പറഞ്ഞു കേട്ടോ, ചുക്കുൻ്റെ മുടി വെട്ടി അത്ര സെറ്റപ്പ് ആയില്ലെന്ന് പറഞ്ഞു. ഞാനും പറഞ്ഞായിരുന്നു. ഇപ്പം പിന്നെ മുടി ഇങ്ങനെ ഇട്ടപ്പം വലിയ കുഴപ്പമില്ല.
ആ അല്ല, ഈ ചേ ഷോർട്ട് ഇത് ആക്ച്വലി സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കളറിങ് ചെയ്താണ് മുടി.
നേരത്തെ മറ്റേ കാണിച്ചേ,
നമ്മുടെയൊക്കെ മുടി എന്ന് പറഞ്ഞാൽ ബ്ലീച്ച് ചെയ്യാൻ കൊള്ളത്തില്ല. ബ്ലീച്ച് ചെയ്ത് കഴിയുമ്പോഴേക്കും കുറേ കഴിയുമ്പം കളറൊക്കെ അങ്ങ് പോയി കഴിഞ്ഞിട്ട് ആ മുടി ഇങ്ങനെ ചകിരി പോലെയാവും. ഈവൻ നമ്മൾ ഇപ്പോൾ സ്ട്രൈറ്റ്നർ വെച്ചാൽ വരെ നമുക്ക് ഫീൽ ചെയ്യും ചകിരിയിലോടെ ഇട്ട് വലിക്കുന്ന പോലെ. അങ്ങനെ എൻ്റെ മുടിയുടെ അറ്റം ശരിക്കും ഡെഡായായിരുന്നു. അപ്പം ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞു, അതായത് എനിക്ക് ആ കളറ് ചെയ്ത എല്ലാ പാർട്ടും പോകണം. അപ്പം അങ്ങനെ ചെയ്തതുകൊണ്ടാണ് ആക്ച്വലി ഇത് ഇത്രയും ഫ്രണ്ടൊന്നും ഇത്ര ഷോർട്ട് ആവേണ്ടതല്ല. എന്താണ് ബട്ടർഫ്ലൈ ലെയർ അല്ലെങ്കിൽ വൂൾഫ് കട്ട് എന്നൊക്കെ പറയുന്ന ഒരു സംഭവം തന്നെയാണിത് എന്നാണ് അയാൾ പറഞ്ഞത്. പക്ഷെ എന്താണേലും നോർമലി
പക്ഷേ ഇന്നലത്തെക്കാളും ബെറ്റർ ആയിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ മറ്റേത് ആ ഇട്ടപ്പം ഭയങ്കര എന്താ പറയുക,
അതല്ലേ എനിക്കും ചിരി വന്നേ. അതായത് ഇങ്ങനെ മറ്റേ മുടിയൊക്കെ മുന്നോട്ടേക്ക് വളച്ചിട്ട്
ഇപ്പം നമ്മുടേതായ രീതി ഇപ്പം കുറച്ച് ബെറ്റർ. ആ എന്തായാലും പൈസ പോയത് പോട്ടെ. ആ അതെല്ലേ.
ആ ഭയം അല്ല, ഇവിടെ വേറെ നിവൃത്തിയില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ടിക്കറ്റ് എടുത്ത് നാട്ടിൽ പോണം.
അപ്പോൾ അത് മുറിച്ചോളൂ. നമ്മൾ ചിലതിൻ്റെ തണ്ട് കട്ട് ചെയ്ത് കളഞ്ഞു. ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ കട്ട് ചെയ്ത് കളയാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇത് വെച്ച് ഒരു വെറൈറ്റി സാധനം നമ്മളുണ്ടാകും.
തണ്ടല്ല, ഇല കട്ട് ചെയ്ത് കളഞ്ഞു.
അതന്നെ കണ്ടോ, ഇതൊരു കൊതുകാണ്, എന്തായാലും പ്രാണി അടിച്ചല്ലോ.
എന്തോ അന്നേ ഉറുമ്പ് പോലത്തെ സാധനമുണ്ട് ഇതില്, കടിക്കുന്നുണ്ട്.
അങ്ങനെ തണ്ട്.
പോയാലോ?
ഓക്കെ, പോയേക്കാം. ആദ്യമേ തന്നെ നമ്മളിത് ഈ സാധനം നമ്മൾ കൊണ്ടുവന്നിട്ട് ശരിക്കും കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ ചെറിയ കലാപരിപാടിയിലേക്ക് നമുക്ക് നീങ്ങാം. കഴുകുന്ന അത്ര സെറ്റപ്പ് ആവുന്നില്ല എന്ന് പറഞ്ഞിട്ട്.
അത് ചെയ്തിട്ട് തണ്ടിൻ്റെ ഇടയിലാ മറ്റേ ആ ഒരു പാട പോലെ ചെളി ഇതുണ്ട്.
ഓക്കെ,
അത് നല്ലതായിട്ടിങ്ങനെ കൈകൊണ്ട് ഇത് ചെയ്ത് തേച്ച് കഴുകിയെടുക്കണം.
ഇത് ഏതൊക്കെ, ഇതാരെങ്കിലൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് കമൻറ്റ് ഇടണേ. കാരണം വെച്ചാൽ ഇത് മിക്ക രാജ്യങ്ങളിലുണ്ട്. യുകെയിലുള്ളവരൊക്കെ ഇത് ചെയ്തേക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഈ സാധനം കൊണ്ട് ഉണ്ടാക്കിയേക്കുന്നത്.
നീറ്റായിട്ട്.
പൊടിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ചും ചെയ്യാൻ, അതുകൊണ്ടാണ്
ആ എന്നിട്ട് നല്ലതായിട്ട് നമ്മൾ തുടച്ചിങ്ങനെ എടുക്കണം, ഒട്ടും വെള്ളമില്ലാതെ. എന്തിനാല്ലേ വെള്ളത്തിലോട്ട് ഇടാൻ പോകുന്നത്?
സാധനം. അങ്ങനെ നമ്മൾ ആദ്യമേ ചെയ്യാൻ പോകുന്നത് ഇങ്ങനെ നമ്മുടെ ഭരണി ഏതാണോ ആ ഭരണിയുടെ സൈസ് അനുസരിച്ച് നമ്മളിത് ഇങ്ങനെ മുറിച്ചെടുക്കുകയാണ്. ആവശ്യത്തിന് വലുപ്പത്തിന് നമ്മുടെ സാധനം ഇഷ്ടം മാതിരിയുണ്ട്.
നല്ല പുളിയുള്ള സ്റ്റെമ്മാട്ടോ അത്.
ഇതും കൊണ്ട് നമ്മൾ മീൻകറി വരെ വെച്ചിട്ടുണ്ട് അല്ലേ?
ആ മീൻകറിക്കകത്ത് മാങ്ങയ്ക്ക് പകരം ഇതിട്ട് മീൻകറി വെച്ചിട്ടുണ്ട്.
ആ സാധനം അടിപൊളിയായത്.
പക്ഷെ മാങ്ങ ഇടുന്ന അത്ര പോലെ അളവിൽ ചേർക്കാൻ പാടില്ല, അതിലും കുറച്ച് എമൗണ്ട് ചേർക്കാവുള്ളൂ. നല്ല പുളിയുണ്ട് ഇതിന്. തേങ്ങയൊക്കെ അരച്ച് വെച്ചപ്പോൾ നല്ലതായിരുന്നു.
ആരെങ്കിലുമൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോട്ടോ.
അതെ, അവൈലബിൾ ആയിട്ടുള്ളവർ.
അത് തന്നെ തന്നെ.
ഇനി അതിൻ്റെ ബാക്കി ഇരിക്കുന്ന ഇത്രയും നല്ല പുളിയുള്ളതുകൊണ്ട് ഇന്ന് എന്തായാലും ബീട്രൂട്ട് അച്ചാറിന് വേണ്ടിയിട്ട് കുറച്ച് ബീട്രൂട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ഓക്കെ, അതാവും പൊളിക്കും.
അപ്പം പുളിക്ക് വേണ്ടിയിട്ട് ആ ഇതുകൂടെ കുറച്ച് ആഡ് ചെയ്യാമെന്ന് വിചാരിക്കണം. പരീക്ഷണമാണ്, എങ്ങനെ ഇരിക്കും നോക്കാം.
എല്ലാം പരീക്ഷണമാണ്. ഈ ഭയങ്കര
ഇങ്ങനെ ഇതിന് മൂപ്പ് കൂടുതലാണ്. മൂപ്പ് കൂടുതലുള്ളതിന് ഭയങ്കര കട്ടിയായിരിക്കും നാര്. ഇച്ചിരി ഇളം സംഭവമാണ് നല്ലത്.
നേരെ
ബേക്ക് ചെയ്യാനൊക്കെ കേക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇളം തണ്ട യൂസ് ചെയ്യുന്നത്.
തണ്ടാണ് ഇത്. സാധാരണ ഇതിൽ ഷോപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇത് ചെയ്ത് വെച്ചേക്കും.
അതെ,
അപ്പം ഇതാണ് നമ്മൾ സാധാരണ ഇതിൽ ഷോപ്പിലേക്ക് വാങ്ങാൻ കിട്ടുന്നത്. ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഈ സാധനത്തിന് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ 2 സെന്റിമീറ്റർ മുകളിൽ വെള്ളം നീക്കണം. ഇതുണ്ട് നോക്കി, നമ്മൾ വെച്ച് ഇത് സാധനം പൊങ്ങി കിടക്കും. പക്ഷേ അതിൻ്റെ തൊട്ട് നോക്കിയേ, ഇപ്പം 3 സെൻറ്റിമീറ്റർ. അപ്പോൾ നമ്മൾ എടുത്തത് ഒരു 1250 മില്ലി ലിറ്റർ അല്ലേ?
ആ, അതിൻ്റെ 3% സോൾട്ട് ചേർക്കണം.
അതായത് 1.25 ലിറ്റർ വെള്ളമാണ് നമ്മൾ ചേർത്തേക്കുന്നത്. 3% സോൾട്ട് നമ്മളത് അളന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അതും കൂടെ ഇതിനകത്തേക്ക് ഇടാൻ വേണ്ടി പോവാണ്.
ഉപ്പിലിട്ട സാധനങ്ങളിൽ പലരും പല റേഷ്യോയിലാണ് ഉപ്പൊക്കെ ചേർക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ കണ്ടേക്കുന്ന ഒരു കണക്ക് വെച്ചിട്ട് നമ്മൾ എടുക്കുന്ന വെള്ളത്തിന്റെ 3% സോൾട്ട് ഇടുവാണെങ്കിൽ അത് ഇനഫാന്നാണ് പറയുന്നത്. സംഭവം ഫെർമെന്റ് ചെയ്തും എന്താണ് അതിൻ്റെ ആ ഒരു നല്ലൊരു കൺസിസ്റ്റൻസിയിലൊക്കെ വരുമെന്ന് പറയുന്നത്. അതിൻ്റെ ടേസ്റ്റും അങ്ങനെ അടിപൊളിയായിട്ട് വരുമെന്നാണ് പറയുന്നത്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇതിപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ എടുക്കാൻ പറ്റുമെന്ന് പറയുന്നത്. നമ്മൾ ഇരുട്ടുള്ള പ്ലേസിൽ കൊണ്ടുവെക്കണം. ഇതിൻ്റെ മേളിലൊരു വെയിറ്റും വെക്കണം. കാരണം ഇതിപ്പോൾ ഓൾറെഡി സ്റ്റെം കണ്ടിങ്ങനെ വെള്ളത്തിൽ പൊങ്ങി നിൽക്കുക.
അല്ല, എന്ത് വെയിറ്റ് നമ്മൾ എന്ത് വെയിറ്റ് ഇട്ട് വയ്ക്കും?
എന്തെങ്കിലും ഗ്ലാസിൻ്റെ ഒരു സംഭവം, ക്ലീൻ ആയിട്ടുള്ള ഒരു ഗ്ലാസിൻ്റെ സാധനം ആ ഒരു വട്ടത്തിൽ ഇറങ്ങുന്ന രീതിയിൽ വെക്കണം.
ഓക്കെ, തണ്ടെല്ലാം കറക്റ്റ് താഴെ എത്തിയിട്ടുണ്ട്. കറക്റ്റ് 2 സെൻറ്റിമീറ്റർ കനത്തിൽ ഇതുണ്ട്. ഒരു പൊടിക്കുപ്പ് നമ്മൾ വെള്ളം കുറച്ച് മാറ്റിയായിരുന്നു, അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ വേണ്ടി വന്നു. അത് കഴിഞ്ഞ ശേഷം നമ്മളതിൻ്റെ ടോപ്പിൽ ഒരു വെയിറ്റ് വയ്ക്കും. വെയിറ്റിന് ശേഷം ചെറിയ ഗ്ലാസ് വയ്ക്കും. ഗ്ലാസിൻ്റെ അത് വെച്ച് കഴിയുമ്പോൾ ഓക്കെ ആവത്തില്ലേ?
പക്ഷെ ശരിക്കും പറഞ്ഞാൽ അവരുടെ കണക്കും പ്രകാരം 3% സോൾട്ട് ഇട്ടപ്പം നമ്മൾ ഉപ്പിലിടുന്നതിൻ്റെ ആ ഒരു ഇതല്ല കേട്ടോ, അതിനേക്കാൾ ഇച്ചിരി കൂടെ മൈൽഡാ. ഒരു പൊടിക്കിട്ടിട്ടുണ്ട് ഇച്ചിരി കൂടുതൽ കൂടുതലെന്ന് പറഞ്ഞാൽ ഒരു സ്പൂൺ കൂടുതൽ ഇട്ടു.
നമ്മളത് ഉപ്പ് ശരിക്കും മിക്സ് ആകാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും
നമ്മൾ മിക്സ് ആയതായിരുന്നു, പക്ഷെ ആയില്ല. കാരണം എക്സ്ട്രാ ഇട്ട് ഉപ്പെല്ലാം അടിയിൽ അടിഞ്ഞു കിടന്നു. അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തെല്ലാം നമ്മൾ തിരിച്ചെടുത്തിട്ട് ബ്രൈൻ കറക്റ്റായിട്ട് മിക്സ് ആക്കണം ആക്ച്വലി. എന്നാലാണ് മറ്റേ ഒരു ലാക്ടോ ഫെർമെൻറ്റേഷൻ സംഭവം കറക്റ്റായിട്ട് നടക്കുകയുള്ളൂ. അപ്പം നമുക്ക് ഇതെല്ലാം ഇങ്ങനെ പറിച്ച് നല്ല ക്ലീൻ പാത്രത്തിലോട്ട് മാറ്റിയിട്ട്, ആക്ച്വലി നമ്മൾ വാഷ് ചെയ്തിട്ടായിരുന്നല്ലോ തുടച്ചത്, വെള്ളത്തിലോട്ട് തന്നെ ഒഴിക്കണ സംഭവം.
തിരിച്ച് വീണ്ടും അതിനകത്തേക്ക് ഇടുന്നതാണ്. ഇട്ടതിന് ശേഷം വീണ്ടും നമ്മൾ ഉപ്പ് മിക്സ് ആയിട്ടിരിക്കുന്ന വെള്ളം അതിനകത്തേക്ക് ഒഴിക്കുന്നു. ഇവിടെ സമ്മർ ആയതുകൊണ്ട് ഇത് ഇരുട്ടത്ത് വെക്കണം. വാമായിട്ടുള്ള സ്ഥലം ഇരുട്ടായിരിക്കണം. അപ്പോൾ നമ്മൾ ടവലെടുത്ത് പൊതിഞ്ഞ് വയ്ക്കുന്നു. അപ്പോൾ ഞാൻ എടുത്തോണ്ട് പോകണം, എടുത്തോണ്ട് വെച്ചോട്ടോ.
നല്ല നല്ല വാമായിട്ട് പൊതിഞ്ഞ് വെക്കണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് നല്ല പിള്ളേരുടെ മറ്റേ മൊറോൺഡ്രോപ്പ് കിട്ടിയിട്ടുണ്ട്. ചില ചൂട് പൊതിഞ്ഞു കൊണ്ട് വെച്ചേക്കാം.
ബീറ്റ്റൂട്ട് അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിനകത്തേക്ക്
നമ്മൾ ആ കട്ട് ചെയ്തതിൻ്റെ ബാക്കിയുണ്ടല്ലോ, അത് ഇതുണ്ട്. ഇതിങ്ങനെ നല്ല ജ്യൂസി ആട്ടോ, കരിമ്പിൻ്റെ ഇത് മുറിക്കുന്ന പോലെ. പക്ഷെ മധുരമല്ല, നല്ല പുളിയാണ്.
പുളിയാണ്. ഈ മാങ്ങ ഇട്ട് മീൻകറി കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഇത് ചെയ്താൽ നല്ലതായിരിക്കും.
മാങ്ങ കിട്ടാത്ത സമയത്ത് നല്ല ഇളം തണ്ടൊരു 6 എണ്ണം എടുത്തോണ്ട് വന്നിട്ട് നമ്മൾ വിചാരിച്ചു നമുക്ക് ബേക്ക് ചെയ്യാനും കൂടെ നോക്കാം. ആ പിന്നെ സോസ് ഉണ്ടാക്കിയില്ല, ഐസ്ക്രീം സോസ് ഉണ്ടാക്കണ്ടേ, അതുണ്ടാക്കാനും അടിപൊളിയാട്ടോ.
ഐസ്ക്രീം സോസ് ഉണ്ടാക്കുന്നുണ്ട് ഇതുകൊണ്ട്.
ഇത് ജ്യൂസ് ഉണ്ടാക്കും, ഇതുകൊണ്ട് ഒത്തിരി പരിപാടികൾ ചെയ്യും.
ഇത് ഇവിടെയുള്ളവർ ഒരു തണ്ട് പോലും കളയത്തില്ല.
ഞാൻ പക്ഷെ ഒരു സമ്മർ ജ്യൂസ് ഉണ്ടാക്കിയിട്ട് അതിൽ മറ്റേ സ്പൈസസ് ചേർത്താ ഉണ്ടാക്കിയത്. നമുക്കിഷ്ടമായി, ഒരു വൈൻ്റെ ടേസ്റ്റൊക്കെ വന്നു. പക്ഷെ പിള്ളേർക്ക് ഇഷ്ടമായില്ല. അതുകൊണ്ട് പിന്നെ ജ്യൂസ് ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു. വേറെ എന്തെങ്കിലുമൊക്കെ ബേക്ക് ചെയ്യുവാണെങ്കിൽ അവർ കഴിക്കും. ഐസ്ക്രീമിൻ്റെ സോസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കഴിക്കും. അപ്പോൾ ഇന്നത് ട്രൈ ചെയ്ത് നോക്കാം.
നമ്മൾ വിചാരിച്ചു ബാക്കിയുള്ള എല്ലാം നമ്മൾ പറിച്ചുകൊണ്ട് പോകാം. കാരണം നമുക്ക് ഐസ്ക്രീമിനകത്ത് ഒഴിക്കാനുള്ള മറ്റേ ക്രീം ഉണ്ടാക്കാം, പിന്നെ എന്തൊക്കെ സംഭവങ്ങളായിരുന്നു അല്ലേ, ബേക്ക് ചെയ്യാനെടുക്കാം, എല്ലാത്തിനൂടെ യൂസ് ചെയ്യാം.
കുറേ സംഭവം.
അപ്പം ഇത് നിന്നധികം മൂത്ത് പോയി കഴിഞ്ഞാൽ ഭയങ്കര നാരായിരിക്കും അതിന്. അപ്പോൾ ഇളം തണ്ടെടുക്കുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്.
ഇതിന്റെ പയ്യ ഉണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാണ്.
ആ പൈ ഉണ്ടാക്കുന്ന ഈ ആപ്പിൾ പൈ ഒക്കെ ഉണ്ടാക്കുന്ന പോലെ ഇതുകൊണ്ട് ഉണ്ടാക്കിയാലും സൂപ്പറാണേ.
അതായത് നമ്മൾ ആപ്പിൾ സൂപ്പർ ആപ്പിൾ പൈക്ക് ഉള്ള പോലെ തന്നെ വേറെ വെറൈറ്റി.
പിന്നെ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവം അങ്ങനെ വെക്കുന്നവരും ഉണ്ട്.
ഇത് ഫ്രോസൺ വെക്കാം കട്ട് ചെയ്തിട്ടേ.
പക്ഷെ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുമ്പോഴാണ് ഏറ്റവും നല്ലത്. നമുക്ക് ഇത്രയല്ലേ ഉള്ളൂ, ഇത് ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നമുക്ക്. ആക്ച്വലി ഇതിന് നല്ല പുളിയാന്ന് പറഞ്ഞാലും ഒരു സ്വീറ്റ് ടാങ്കി അങ്ങനത്തെ ഒരു സംഭവമല്ലേ. അതായത് മാങ്ങയുടെ പോലത്തെ അങ്ങനെ ഭയങ്കര ഉപ്പിൻ്റെ കൂട്ടത്തിൽ പറ്റുന്ന പുളി എന്ന് പറയാൻ പറ്റുമോ അറിയത്തില്ല.
ഇല്ല ഇല്ല,
പക്ഷെ നല്ല പുളിയാണ്.
ഒരു ലോഡ് സാധനമുണ്ട്.
അതിൻ്റെ ഇല പക്ഷെ കളയും കേട്ടോ. ഇല ഇതിൻ്റെ ടോക്സിക് ഇതാണ്, കണ്ടൻസ് കൂടുതലാണ് അതിൽ. ഇല കൊണ്ട് വേസ്റ്റ് കെട്ടാൻ പോയി. ഈ തണ്ടിന് വലിപ്പം കൂടി കഴിയുമ്പോഴേക്കും ഇതിന് ഭയങ്കര നാരിന് ഭയങ്കര കട്ടിയായിരിക്കും എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് മിക്കവാറും ആൾക്കാർ കളയും. പക്ഷെ ഇതിന്റെ എല്ലാ പരിപാടികളും അറിയാവുന്നവർ ഇത് കളയുകയല്ല. ഇതെന്നാ എന്ന് വെച്ച് കഴിഞ്ഞാൽ അരിഞ്ഞിട്ട് ജാം ഉണ്ടാക്കുന്ന പരുവത്തിൽ വേവിക്കും, ഷുഗറൊക്കെ ചേർത്ത്. എന്നിട്ട് അതിൽ നിന്ന് പേസ്റ്റ് പോലെ അതിന്റെ തിക്കായിട്ടുള്ള സിറപ്പ് എടുക്കും. എന്നിട്ട് ആ സിറപ്പ് ഇവർ ഐസ്ക്രീമിൻ്റെ കൂടുതൽ യൂസ് ചെയ്യും. ഇതിന്റെ ഗൂഗിൾ ചെയ്തറിയാട്ടോ ഇതിന്റെ ഗുണങ്ങളൊക്കെ. നല്ല അടിപൊളി സംഭവമാണിത്.
നമ്മുടെ കലാപരിപാടിക്കിടയ്ക്ക് അവർ സിനിമ കാണുന്നു. ജസ്റ്റ് ഇപ്പോൾ അവർ നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അവർ സ്റ്റോപ്പ് ചെയ്തു.
സീരിയസ് ആണെന്ന് തോന്നുന്നു.
സ്മൂത്തി കുടിക്കുന്നു.
സ്മൂതി എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? ഒന്ന് വെച്ചാണോ?
ആ എനിക്ക് വേണം. അങ്ങനെയുണ്ട് ജോണിക്കുട്ടി?
വേണ്ട.
നല്ലോണം ചക്കി.
നമ്മൾ ഈ സ്മൂതിക്കകത്ത് സാധാരണ എല്ലാം പല രീതിയിൽ സ്മൂതി ഉണ്ടാക്കും. നമ്മൾ ഇതിനകത്ത് ഇപ്പൊ ഇവർ 3 പേര്, ഞാൻ 3 പഴം, 3 ടേബിൾ സ്പൂൺ യോഗർട്ട്, പിന്നെ അതുപോലെ തന്നെ ബ്ലൂബെറി, സ്ട്രോബെറി, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. ബ്ലൂബെറി ഒരു കുറച്ച് കൂടുതലിടും. എന്നിട്ട് ടേസ്റ്റിന് വേണ്ടി 1 ടീസ്പൂൺ വനില ഷുഗർ ആഡ് ചെയ്യും. എന്നിട്ട് പിന്നെ തേനാണ് മിക്സ് ചെയ്യുന്നത്. പിന്നെ അത് ലൂസാകാൻ വേണ്ടി കുറച്ച് പാലുകൂടി ഒഴിക്കും. അതിന് നന്നായിട്ടങ്ങ് അരച്ചെടുത്ത് കഴിയുമ്പോഴേക്കും സൂപ്പർ.
എൻ്റെ എന്ത്? എനിക്ക് സ്റ്റീൽ ഗ്ലാസ്, നല്ല ഗ്ലാസ്സൊക്കെ പിള്ളേർക്ക് അല്ലേ?
അയ്യോ ഉണ്ണിവാവ പിള്ളേരുടെ സ്മൂതി നല്ല കേട്ടോ.
പക്ഷേ ഇത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ പൊളിയല്ലേ?
ഫ്രഷ് ആയിട്ട് അടിച്ചു കുടിക്കാൻ നല്ല, അല്ലെ ആ ബ്ലൂബെറിയുടെ കളറൊക്കെ മാറും.
എനിക്ക് വന്നിട്ട് വാങ്ങിച്ചു കുടിക്കുന്നു.
കൂടി കിട്ടാം.
ജോണിക്കുട്ടിക്ക് പണ്ട് സ്മൂതി ഒട്ടും ഇഷ്ടമില്ലാതിരുന്നാണേ.
ചക്കിയും ചക്കിയും വൈകി വന്നിട്ട് എനിക്കും കൂടി ഉണ്ടോയെന്ന് ചോദിച്ചു.
ഞാൻ സ്മൂതി അടിക്കുമ്പോൾ മാത്രം കൂടുതൽ അടിക്കില്ല, കാരണം ചില സമയത്ത് ഇവർക്ക് വേണ്ടായിരിക്കും.
എനിക്ക് എന്നാ
അപ്പൊ അത് ഇരുന്ന് കൊള്ളില്ലാണ്ടായി പോവും. ഓ മൊത്തം വിഷയമുണ്ടോയോ?
ആ ചക്കിക്കില്ലേ?
ചക്കിക്കുന്ന ഇതിലുണ്ട്.
ചക്കി ഇന്ന് കുടിച്ചോ, തീർന്നു ലാസ്റ്റത്തെ. ഞാൻ മാളി ചേച്ചി ചോദിച്ചൊന്ന് എന്ത് ചെയ്യും? മമ്മ ഒന്നുകൂടെ അടിക്കണം. പഴമുണ്ടോ?
നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന റൂബാർബ് സോസാണ് ഉണ്ടാക്കുന്നത്, ഐസ്ക്രീമിന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഉണ്ടാക്കുന്നത് ചിക്കു കേട്ടോ, ഞാൻ ചുമ്മാ വീഡിയോ എടുത്തത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ അതിൻ്റെ അകത്ത് വലിപ്പമുള്ള, അതായത് മറ്റേ മൂത്ത് പോയ തണ്ടുകളാട്ടോ നമ്മൾ സോസ് ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നത്. കാരണം അതിൻ്റെ അകത്തുനിന്ന് നമ്മൾ സ്ക്വീസ് ചെയ്ത് അതിൻ്റെ ആ ജാം പോലെ അതിൻ്റെ ആ സോസ് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ബാക്കി അതിൻ്റെ നാര് പോലത്തെ സംഭവം നമ്മൾ വേസ്റ്റ് കളയുക. പക്ഷേ ഇങ്ങനെ എന്താണ് ഇളം പരുവത്തിലുള്ളത് ബേക്ക് ചെയ്യാൻ അടിപൊളിയാണ്.
ബേക്ക് ചെയ്യാൻ പോകുന്നത് അല്ലേ?
കഴിച്ചാ പാടോ ഇതൊക്കെ തിന്നാന്?
ആ, കഴിക്കാൻ പറ്റും, നല്ല പുളിയാ.
കഴിക്കാൻ പറ്റും, നല്ല പുളിയാണ്.
ഒരു ബൈറ്റ് എടുത്ത് നോക്കുന്നുണ്ട് ജോണിക്കുട്ടി, അതിൻ്റെ ടേസ്റ്റ് അറിയാൻ.
ഓക്കെ.
ബൈറ്റ് നോക്കിയായിരുന്നോ?
ഇല്ല, ജോണിക്കുട്ടി നോക്കിയില്ല. ജോണിക്കുട്ടിക്ക് ചെറിയൊരു പേടിയെടുത്തേക്കായിരുന്നു. ആ.
എന്നാ ടേസ്റ്റ് എന്നാ?
പുളിയാണോ?
ആപ്പിളുടെ.
ആപ്പിളിന്റെ ടേസ്റ്റ്, ആപ്പിളിന്റെ പിഞ്ചാപ്പിള്, ചെറിയ പിഞ്ചാപ്പിൾ കഴിക്കുന്ന ടേസ്റ്റാണിത്.
ആപ്പിള് പോലെ അല്ലേ? ചെറിയൊരു മധുരവും പുളിയും. പക്ഷെ ആ മധുരം എന്ന് പറയാൻ പറ്റില്ല, മധുരം ഇല്ല അതിന്, പുളിയാണ്.
ആ, മധുരമില്ല.
കട്ടയാ.
അപ്പൊ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നു.
വാവ്.
ശരിക്കും പറഞ്ഞാൽ ചേമ്പിന്റെ താളിനേക്കാളും കുറച്ചും കൂടെ കട്ടിയുണ്ടെന്ന് മാത്രം.
കരിമ്പിന്റെ ഒരു സൗണ്ടൊക്കെ അല്ലേ?
അത് തന്നെ, അത് തന്നെ.
ആക്കി കൊടുത്തേ, കൊടുത്തേ മോനെ. ഓ, അതാരപ്പാ?
ആരോ വന്നല്ലോ.
ചക്കി ആരാ? ആ ഓക്കെ, കൂട്ടുകാരി വന്നാ.
എനിക്കറിയാൻ മേലെ. എനിക്കറിയാൻ മേലെ.
കഴിക്കാൻ പോകത്തുള്ളൂ.
ആ, ഇവിടെ അടുത്തുള്ള പിള്ളേരായോണ്ട് എപ്പോഴും വരും, എപ്പോഴും വന്ന് അവര് കളിയും ബഹളമൊക്കെ ആയിട്ട്.
ചക്കി നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്തോണ്ടിരിക്കുമ്പോ
ചക്കീനെ മിക്കവാറും അതുകൊണ്ട് വീഡിയോസിലും കിട്ടത്തില്ല, എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ഇത് ചെയ്യാൻ ചെയ്യുമ്പോ അല്ലേ?
കറക്റ്റ് ചക്കിയെ പോകുമായിരിക്കും.
ആ, ചക്കി മിക്കവാറും കാണത്തില്ല. നല്ലതാണോ?
ഒരു ആപ്പിളിന്റെ ഒരു ടൈപ്പ്.
ചില ഇംഗ്ലീഷുകാരൊക്കെ പറയുന്ന കേൾക്കാം, അവരുടെയൊക്കെ പഴയ കാലത്ത് കുഞ്ഞിലെ ഇത് സ്നാക്സ് പോലെ, അതായത് ഷുഗറിൽ മുക്കിയിട്ട് ഇങ്ങനെ പച്ചയ്ക്ക് തന്നെ ഷുഗറിൽ ഡിപ്പ് ചെയ്തിട്ട് അവർ തിന്നുമായിരുന്നെന്ന്.
ആണല്ലേ?
ആ
ഷുഗറില്ല.
വേവിക്കുമല്ലേ ചിക്കു?
ആ
ഓക്കെ, വെള്ളം ഒഴിക്കണോ?
ഷുഗറും വെള്ളവും ചേർത്ത് വേവിക്കും.
ഓക്കെ, നമ്മൾ എടുത്തേക്കുന്നത് ഓൾമോസ്റ്റ് 2 കിലോയോളം ഉണ്ട് ആ സാധനം.
ആ,
അതിനോട് നമ്മൾ എത്ര 10 ഡെസിലിറ്റർ.
10 ഡെസിലിറ്റർ ഷുഗറാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ എന്തുണ്ടോ നമ്മൾ നോക്കും, എന്തോരം ഉണ്ടെന്ന് നോക്കുക. നമ്മൾ ചെറിയ തീയിൽ ഇത് നല്ല ചെറിയ ചൂടിൽ ഇത് മൂടി വെച്ച് വേവിക്കാൻ പോവാണ്. വെള്ളം നമ്മൾ ചേർക്കുന്നില്ല. അവർ കാണിച്ചതിൻ്റെ അകത്ത് വെള്ളം ചേർക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതൊത്തിരി നല്ല ജ്യൂസി ആയിട്ടുള്ള സ്റ്റെം. അപ്പോൾ നമുക്ക് നോക്കാം വെള്ളം ചേർക്കാതെ ശരിയാവുമെന്ന്. തീ കൂടുതലില്ലാത്തതുകൊണ്ട് കത്തുകയല്ല, നമ്മളിടയ്ക്ക് നോക്കിയാൽ മതിയല്ലോ. നമ്മൾ ആദ്യമൊക്കെ വരുമ്പോൾ മറ്റേ കാന്താരി ഇതുപോലെ ഉണക്കി ഉണക്ക കാന്താരി ആയിരുന്നു കേട്ടോ കൊണ്ടുവരുന്നത്. പക്ഷെ ഇപ്പം നമ്മൾ ഫ്രഷ് കൊണ്ടുവന്നിട്ട് ഫ്രീസറിൽ കയറ്റി വെക്കും. പക്ഷെ പണ്ട് കൊണ്ടുവന്ന ഉണക്ക കാന്താരി നമ്മളിങ്ങനെ അച്ചാറിടുമ്പം മുളക് ചേർക്കുന്നതിന് പകരം ഈ കാന്താരി മുളകാണ് അച്ചാറിലിടുന്നത്. അപ്പൊ പിന്നെ അത് വേസ്റ്റ് ആയി പോവില്ല. അച്ചാറിന്റെ കൂട്ടത്തിലാവുമ്പോൾ നല്ല ടേസ്റ്റ് ആണല്ലോ ഇത് കഴിക്കാനായിട്ട്.
നമ്മളിതിന് അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധനം കരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു റോസ്റ്റിനുള്ള.
പക്ഷെ കാന്താരി ഉപ്പിലിടുന്നതില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാന്താരി ഉപ്പിലിടുന്നത്. പക്ഷെ ഉണ്ടാക്കാറ് ഉണക്ക കാന്താരി വെച്ചുണ്ടാക്കുവോ അറിയത്തില്ല.
അതറിയത്തില്ല. കുറേ ദിവസമായിട്ട് വട്ടയപ്പം ഉണ്ടാക്കി കഴിക്കണം, വട്ടയപ്പം ഉണ്ടാക്കി കഴിക്കണം എന്നൊരു കൊതി.
അയ്യോ ശരിക്കും പൊളിച്ചു. അടിപൊളി അടിപൊളി അടിപൊളി.
ഒന്നായിട്ട് പൊളിച്ചാൽ എനിക്ക് കറുത്ത, അതായത് നമ്മുടെ കുറച്ച് ശർക്കര ഇട്ടുള്ളത് ഇഷ്ടമാണ്, ഷുഗർ ഇട്ടത് ഇഷ്ടമാണ്. ചിക്കുവിന് ഷുഗർ ഇട്ടാണോ ഇഷ്ടം അല്ലേ?
ഞാൻ മറ്റേത് കഴിച്ചിട്ടില്ല.
ആണോ? അതായത് ഇച്ചിരി കറുത്തിരിക്കും, എനിക്ക് ആ ടൈപ്പ് ഇഷ്ടമാണ്.
എന്താണ്?
ആ മാവ് തിന്നല്ല, വേവിച്ചിട്ട് തരാം. എടാ നമുക്കൊന്ന് ട്രൈ നോക്കാം. നമ്മുടെ ഷാൻജിയോടെ റെസിപ്പിയാണേ.
കണ്ടോ, നമ്മൾ വെള്ളം ഒഴിക്കാതെ തന്നെ അതിൻ്റെ അകത്ത് ഷുഗറും മറ്റേ ഷുഗർ മാത്രമേ ഇട്ടുള്ളൂ, ഒട്ടും വെള്ളം ചേർത്തില്ല. പക്ഷെ അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി.
ഫുള്ള് മെൽറ്റ് ആവുന്നോളം വരെ നമ്മളിങ്ങനെ ഇത് ചെയ്യണം.
ഒരു മിനിറ്റ്.
ഉണ്ടോ, നന്നായിട്ട് മെൽറ്റായി അല്ലേ?
ആ, നല്ലതായിട്ട് വെന്തു, മെൽറ്റായിരുന്നു, നല്ലതായിട്ട് വെന്തു. തിളച്ചിരിക്കണത് നേരെ എടുത്തോണ്ട് വരുവാണോ ചെയ്തേക്കണം. തിളച്ചുകൊണ്ടിരിക്കുക. ചേച്ചി കൈ പിടിക്കണല്ലേ, മേത്ത് വീഴും.
ഓക്കെ, നേരെ ഇതിനകത്തേക്ക് നമ്മൾ നേരെ ഒഴിക്കുവാണ്.
സൂക്ഷിച്ച് സൂക്ഷിച്ച് സൂക്ഷിച്ച്. ആ, ഇച്ചിരി താഴ്ത്തി ഒഴിച്ചു, താഴ്ത്തി വെക്ക്, താഴ്ത്തി.
ഓക്കെ, അങ്ങനെ നമ്മൾ മൊത്തം ഒഴിച്ചിട്ടുണ്ട്. മൊത്തമല്ല, കുറച്ചിങ്ങനെ കുറേശ്ശെ ഒഴിച്ചെടുക്കുവാണ്.
എന്താ ഇങ്ങനെ അരിച്ച് നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല തിക്ക്, വെള്ളമൊന്നും ചേർക്കാത്തതുകൊണ്ട് നല്ല സിറപ്പല്ലേ.
നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്.
ആ, ഇത് ആക്ച്വലി നമുക്ക് സ്ക്വാഷായിട്ടും യൂസ് ചെയ്യാം. കുറച്ച് ലെമൺ ജ്യൂസൊക്കെ മിക്സ് ചെയ്തിട്ട് പാകത്തിന് ഷുഗറൊക്കെ ചേർത്ത് നമുക്ക് സ്ക്വാഷ് പോലെ യൂസ് ചെയ്യാം. കുറച്ചുകൂടി തിക്ക് ഇതാകുമ്പോൾ ജസ്റ്റ് അതിൻ്റെ ജ്യൂസ് മാത്രമല്ലേ വരുന്നുള്ളൂ.
കറക്റ്റ് ജ്യൂസുള്ളൂ.
ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ നല്ല ഒരു എയർ ടൈറ്റ് കുപ്പിയിലാക്കി അടച്ച് ഫ്രിഡ്ജിൽ കയറ്റി വെക്കണം.
യെസ്, കണ്ടോ നമുക്ക് കിട്ടിയ സിറപ്പ് ഉണ്ടോ, നല്ല കളറായിട്ട്. ഇനി ഇത് തണുത്ത് കഴിഞ്ഞിട്ടല്ലേ ചുക്ക് ഐസ്ക്രീം ഇടുന്നേ?
എന്തോ?
തണുത്ത് കഴിഞ്ഞിട്ടല്ലേ നമ്മൾ ഉപയോഗിക്കുന്നേ?
ആ, തണുത്ത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കണം.
തണുത്ത് കഴിയുമ്പോൾ നമ്മൾ ഈ സെയിം ടൈമിൽ തന്നെയാണ് ബാർബാബ് സെയിം ടൈമിൽ ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്.
എരിഞ്ഞോ? എരിഞ്ഞോ? മമ്മ ഇത് കെട്ടിയപ്പോ ജോൺകുട്ടിക്ക് അപ്പം തന്നെ അവന് ഏപ്രൺ വേണം. എന്നിട്ട് അവന് പണിയും കൊടുക്കാൻ പറഞ്ഞിട്ട് ഏപ്രൺ ചോദിച്ചു.
അതിനിടയ്ക്ക് നമ്മുടെ അച്ചാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. മറ്റേ സാധനം കേട്ടോ,
മറ്റേ റൂബാർബ് സംഭവം, മറ്റേ റാബാർബർ നമ്മുടെ സ്വീഡിഷിൽ പറയുമ്പോൾ അത് പറയേ. ഫാൻ ഇട്ടുകൊണ്ട് ചിലപ്പോൾ കേക്കില്ലായിരിക്കും. എക്സോസ്റ്റ് ഫാൻ ഇടാതെ ഇവിടെ കുക്ക് ചെയ്താൽ ഭയങ്കരമായിട്ട് സ്മെല്ല് നിൽക്കും. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതുകൊണ്ട് ബീട്രൂട്ടും റൂബാർബും വെച്ചിട്ട് നല്ല അടിപൊളി പിക്കിളാക്കിയിട്ടുണ്ട്.
നല്ല പുളി ഞാൻ നോക്കിയാലുണ്ടോ, നല്ല പുളിയും കണ്ട.
നല്ല പുളി ഉപ്പും എല്ലാം ഉണ്ട്.
പിന്നെ ആണെങ്കിൽ നമ്മുടെ വട്ടയപ്പം റെഡി ആവുന്നുണ്ട്. അതിനിടയ്ക്ക് ഇത് നമ്മൾ ആ ജ്യൂസ് ഇടയ്ക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മോനെ ജോബാ മാള് ജോണിക്കുട്ടിക്ക് ജോബ് കൊടുക്കാനാ.
എനിക്ക് ജോബ് താ.
ജോബ് വേണം എന്നെ ജോബ് ഇപ്പൊ തരാം. ഒരു 5 മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ നമുക്കിത് എടുക്കാം.
ജോണിക്കുട്ടിക്ക് എന്നൊക്കെയാണ് ചെയ്യേണ്ടത്? പാത്രം കഴുകണം, ഒരു രക്ഷയില്ല. ജോണിക്കുട്ടി എന്നാ പാത്രം കഴുകുന്നത് ജോണിക്കുട്ടി?
ഇതൊക്കെ ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്യണ സമയമാകുമ്പോൾ ഇതൊക്കെ ചെയ്തു വരുമെന്തോ തമ്പുരാനറിയാം.
ഒരു രക്ഷയില്ല. സഹായിക്കണം സഹായിക്കണമെന്ന് പറഞ്ഞിട്ട്
എന്നാ സഹായമാണോ? ആണോ ജോണിക്കുട്ടി? നീ പോയി ഉടുപ്പെടുത്തിടും മോനെ. അപ്പൊ ഇപ്പൊ ഓൾറെഡി വൈകിട്ട് 7:30 ആയിട്ടോ. പുറത്ത് നല്ല സൺലൈറ്റ് ഉണ്ടെങ്കിലും വൈകിട്ട് 7:30, നാളെ മോർണിംഗ് ഡ്യൂട്ടി ഉള്ളതാണ്. അപ്പൊ നമ്മള് ഒത്തിരി നേരം നീണ്ട പരിപാടിയും കൊണ്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ നല്ല ടയേർഡാവും, പിന്നെ ഡ്യൂട്ടിയിൽ പ്രശ്നമാവും. അപ്പൊ അതുകൊണ്ട് നമ്മള് പരിപാടികൾ ഇവിടെ ഇത് നാളെ നമുക്ക് കേക്ക് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. സോസ് ഉണ്ടാക്കി, അച്ചാറുണ്ടാക്കി, ഇപ്പൊ വേണ്ട വട്ടയപ്പം തിന്നാൻ കൊതിയായിട്ട് അത് റെഡി ആയിട്ടുണ്ട്.
വട്ടയപ്പം, അതെ വട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. ഒരു ചായയും കൂട്ടി അടിച്ചു കഴിഞ്ഞാലല്ലേ.
അതെ,
അതെ, മാളു ഇപ്പോൾ വരും. ചക്കി വന്നില്ലല്ലോ. ചക്കി ഇപ്പം തന്നെ വരും.
ഇല്ല, നല്ല കേട്ടോ, അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ട് പതുപതുന്നുള്ള വട്ടയപ്പ വന്നേക്കുന്നത് നല്ല പുളിയും മധുരവും, മധുരം കുറച്ചുകൂടി ആകാം.
ചക്കി വരും. ആ നല്ല
ഞാൻ എക്സാക്ട് ഷാൻജിയോടെ ഇതാണ് ഫോളോ ചെയ്തത്.
പക്ഷേ എനിക്കുണ്ടല്ലോ ശർക്കര ഇട്ട് ചേർക്കുന്നതായത്.
ആണോ?
ആ രണ്ടും ഇഷ്ടമാണ് ഇത്, അതുകൊണ്ടാണ്. ജോണിക്കുട്ടി ഇഷ്ടമാണോ?
ആ.
ആ, ജോണിക്കുട്ടി ഇതേ ഷർട്ട് പോലും ഇടാണ്ട കഴിക്കുന്നത്. മാളു വാ മോനെ.
ഇതിലൊക്കെ ഇങ്ങനെ ആരെങ്കിലും വട്ടയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടാവോ?
ഇപ്പില്ലല്ലോ, വീട്ടിലൊക്കെ ഇഡ്ഡലി പാത്രത്തിലോ അത് അപ്പം ഉണ്ടാക്കും.
ആണോ?
വട്ടയപ്പം ഒരു രസമല്ലേ, ചേഞ്ച് അല്ലേ?
ഞങ്ങൾ മറ്റേ പ്ലേറ്റിലാ.
പക്ഷെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഐസ്ക്രീമിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒഴിക്കാം അല്ലേ?
സോസായിട്ട് കഴിക്കാനാണ് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. പിന്നെ പോറിഡ്ജിൻ്റെ കൂട്ടത്തിൽ കഴിക്കാം.
പിന്നെ ജ്യൂസ് ഇത് ചെയ്യാം അല്ലേ?
കിട്ടോ മോനെ, അമ്മ കട്ട് ചെയ്ത് തരാം.
നമ്മളിത് വാനില ഐസ്ക്രീം അല്ലേ എടുത്തേക്കുന്നത്?
ആ, പ്ലെയിൻ വാനില ഐസ്ക്രീം ആട്ടോ എടുത്തേക്കുന്നത്. നമ്മൾ വേറെ ഒന്നിൻ്റെയും കൂടി ട്രൈ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. സിറപ്പ്.
എനിക്ക് ഇവിടെ ഇതില്ലേ, എനിക്ക് സ്പൂണിലെത്താൻ പറ്റില്ല.
ജോൺകുട്ടിക്ക് പേടിയാണോ? ആ തിന്ന പുളിയാണോ ജോൺകുട്ടി പ്രതീക്ഷിക്കുന്നത്?
എടാ, നീ ഞങ്ങളെക്കാളെല്ലാം മുന്നേ തിന്നോ?
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
വേണോ? വേണമെങ്കിൽ വേഗം പറ, ഇപ്പൊ എനിക്ക് എടുത്തു വെക്കാനുള്ള. എങ്ങനെയുണ്ട്?
ചക്കി കഴിച്ചോ?
നല്ല അപ്പ.
അതിൽ തരാൻ പറ്റില്ല, അതിൽ ഒഴിച്ച് തരാൻ പറ്റുള്ളൂ.
മോളെങ്ങനെയുണ്ട്?
ഇത് മമ്മ ഉണ്ടാക്കിയതാണോ?
ആ സാധനം വെച്ച് നമ്മൾ കണ്ടില്ലേ?
ഇത് കടയിൽ മേടിച്ച ടേസ്റ്റാ.
അതന്നെ, സൂക്ഷിച്ചൊഴിക്കുക. ആ ജോൺകുട്ടി തന്നെ ഒഴിക്കുവാണ്.
ഞാൻ ഇട്ടോളാം. പൊളി.
യെസ്.
ശരിക്കും നല്ലതാണോ? പപ്പ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ നോക്കട്ടെ.
അടിപൊളിയാ.
ഒരു എടുത്തോ.
സേവ് ചെയ്യാൻ പറ്റല.
അതുകൊണ്ട് നമുക്ക് വേറെ ഉണ്ട്.
നല്ല പുളിയും മധുരവും.
പോറിജിനൊപ്പം അടിപൊളിയായിരിക്കും.
ഒറിജിനൽ പുളി ഉണ്ടാവുമായിരിക്കും ഐസ്ക്രീം.
അപ്പം എല്ലാവരും പരീക്ഷ, ഇത് വളരെ സിമ്പിളാണ് സംഭവം.
നല്ല സ്വീറ്റ് ആയിട്ടുള്ളതിൻ്റെ കൂട്ടത്തിൽ ഒഴിക്കാൻ പറ്റും. കാരണം അതിൻ്റെ ഒരു പുളിയും ആ ഒരു പ്രത്യേക അതിന് നല്ലൊരു മണമൊക്കെ ഉണ്ട്, നല്ലൊരു പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു അരോമയുണ്ട്. പിന്നെ ഒരു നല്ല ടാങ്കി ആയിട്ട് പുളിയാണെങ്കിലും ഒരു പ്ലസ്, അത് നല്ലൊരു അടിപൊളി സംഭവം അത്.
എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോൾ രാത്രി പെട്ടരേ കേട്ടോ, പുറത്ത് വെട്ടമാണെന്ന് മാത്രമേ ഉള്ളൂ.
പക്ഷെ പുറത്ത് നല്ല വെയിലും ഉണ്ട്.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വിശേഷമായിട്ട് കാണാം.
ചക്കി എന്ന് പറഞ്ഞേ, ചക്കി പറഞ്ഞത് ചക്കി പറഞ്ഞ് തെറ്റിപ്പോയെന്ന് തോന്നുന്നു. ഒന്ന് പറഞ്ഞേ ചക്കിക്ക് പറയാതെ തന്നെ.
പറഞ്ഞു പഠിപ്പിച്ച പോലെയാ ഇത്.
ചക്കി പറഞ്ഞേ.
ചക്കിയുടെ കൈ കാണിച്ചതാരായിട്ടത്?
അവള് തന്നെ.
ഫ്രഞ്ച് നെയിൽസ് ഇട്ടോ?
എനിക്കറിയില്ലാന്ന്.
ദൈവമേ, മതി, കൊള്ളാലോ.
ഞാനായിട്ടത് അപ്പുറത്തെ
ചക്കി മാളും ഇട്ടോ? ഇവരുടെ പരിപാടി കേട്ടത്. പയ്യെ എന്നെ നെയിൽ പോളിഷ് ഒക്കെ എടുത്തോണ്ട് പോയിട്ട് തന്നെത്താൻ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. എല്ലാവരോടും thank you ഇതൊക്കെ പറ.
Thank you for watching.